ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അറുപത്തൊമ്പത് ശ്ലോകം ഒൻപത് പത്ത് പതിനൊന്ന്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം പാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒമ്പത്. മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതോ വിഭോ കേളീ സമൃദിത നിർമ്മലാംഗനവ കർമ്മലേശ ശുഭാ ശുഭകാത്മനാം മന്മദാസകന ചേതസാം പശുപയോഷിതാം സൂർതി ചേതിത താവതാകുലിതമൂർത്തിദാദതിത മാരവീരപരമോത്സവാൻ. അന്വയം അർത്ഥം. വിഭു പ്രഭു, തഥ പിന്നീട്, മോദസീംനി ആനന്ദ പരിപൂർണതയിൽ, ഭുവനം ലോകത്തെ, വിലാപ്യ മുക്കിയിട്ട്, വികൃതിം ച രാസലീലയും, സമാപ്യ അവസാനിപ്പിച്ചിട്ട്, കേളി സമൃദ്ധിത നിർമ്മലാംഗ നവകർമ്മലേശ സുഭഗാത്മനാം ക്രീഡനിമിത്തം തളർത്തപ്പെട്ട പരിശുദ്ധമായ അംഗങ്ങളിലുണ്ടായ പുതിയ വിയർപ്പുതുള്ളി പൊടിഞ്ഞ് മനോഹരമായ ശരീരത്തോടു കൂടിയവരും, മന്മദാസകന ചേതസാം കാമദേവനെ സഹിക്കാൻ കഴിവില്ലാത്ത മനസ്സോടു കൂടിയവരുമായ പശുപയോഷിതാം ഗോപസ്ത്രീകളുടെ സുഹൃത ചോ ചോദിത പുണ്യം കൊണ്ട് പ്രേരിക്കപ്പെട്ടവനായ താവത് അത്രയും ആകുലിത മൂർത്തി എടുത്ത രൂപത്തോടു കൂടിയവനായി മാരവീര പരമോത്സവാൻ കാമദേവനെന്ന വീരന്റെ ആനന്ദാതിരേകം ഉണ്ടാക്കുന്ന ക്രീഡകളെ ആദരിത അങ്ങ് നടത്തി. ഹരിവു. സാരം: ചരാചരങ്ങളെയെല്ലാം ആനന്ദിപ്പിച്ച് രാസക്രീഡ അവസാനിപ്പിച്ച് വിശ്രമമെടുത്തതിന് ശേഷം വിയർപ്പ് പൊടിഞ്ഞ മനോഹരമായ ശരീരത്തോടു കൂടിയവരും കാമവേദന പൊറുക്കാനാവാത്തവരുമായ ഗോപസ്ത്രീകളുടെ പുണ്യത്താൽ അവരുടെ സംഖ്യ വരുന്നത്രയും ശരീരം കൈക്കൊണ്ട ഭഗവാൻ ആനന്ദാമൃതരസിൽ സരസിൽ അവരോടൊപ്പം ലയിച്ചു. ഹരിവു. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. കേളിഭേദ പരിലോളിതാഭിർ അതിലാളിതാഭിർ അവലാലിഭി സ്വൈരമീശനന സൂരജാപയസി ചാരുനാമ വികൃതിം വൃഥാ കാനനേപി ച വിസാരി ശീതള കിശോരമാരുത മനോഹരേ സൂനു സൗരഭമയേ വിലേസിത വിലാസിനീ ശരവിമോഹനം. അന്വയം അർത്ഥം.
ഈശ സർവശക്തനായ ഭഗവാൻ, കേളിഭേദ പരിലോളിതാഭി വിവിധ ലീലകൾ കൊണ്ട് പാരവശ്യത്തോടു കൂടിയവരും അതിലാളിതാഭി അധികം ഓമനിക്കപ്പെട്ടവരുമായ താഭി ആ ഗോപ സ്ത്രീകളോടുകൂടി സ്വൈരം തടസ്സമില്ലാതെ തടസ്സമേശാതെ ചാരു മനോഹരമാകും വിധം സൂരജാപയസി കാളിന്ദി ജലത്തിൽ വിഹൃതി ലീല വ്യഥാനാമ നനു നടത്തിയല്ലോ. വിസാരി ശീതള കിശോരമാരുത മനോഹരി എങ്ങും പരന്നു വീശുന്ന തണുത്ത മന്ദവായു കൊണ്ട് മനോഹരവും സൂന സൗരഭമയേ കുസുമ സുഗന്ധം നിറഞ്ഞതുമായ കാനനെ അപീച്ച വനത്തിലും വിലാസ് വിലാസിനി ശതവിമോഹനം ശൃംഗാര മനോഹര വനിതമാരുടെ സംഘത്തെ നയിക്കുന്ന തരത്തിൽ വിലോസിത അവിടുന്ന് ശോഭിച്ചു. ഹരിവു. സാരം: ചുംബനാദി ലീലാഭേദങ്ങൾ കൊണ്ട് ഗോപവനിതമാരെ പരവശരാക്കിയിട്ട് അവരെ ലാളിച്ച് ആശ്വസിപ്പിച്ചതിനു ശേഷം കാളിന്ദി ജലത്തിലും തണുത്ത വായു കൊണ്ട് മനോഹരവും സുന്ദരവും ആകർഷകവുമായ വനത്തിലും ഭഗവാൻ ഗോപസ്ത്രീകൾ ഒന്നിച്ച് ലീല ചെയ്തു. അവിടെയെല്ലാം കാളിന്ദി ജലകണങ്ങൾ വഹിക്കുന്ന വായുവിനാൽ ശീതളവും വൃന്ദാവന പുഷ്പശതത്താൽ സുഗന്ധവാഹികളുമാണ് ഭഗവാൻ ഗോപികമാരെ ലീലയാൽ വശീകരിച്ച് മോഹിപ്പിച്ചു. ഹരിഓം. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പതിനൊന്ന്. കാമിനീരിതിഹി യാമിനീഷു ഖലു കാമിനീയകനിധേ ഭവാൻ പൂർണ്ണസമ്മതരസാർണവം കമപി യോഗിഗമ്യമനുഭാവയൻ ബ്രഹ്മശങ്കരമുഖാനബീക പശുപാങ്കന സുമാനയന ഭക്തലോകമനീയ രൂപ കമനീയ കൃഷ്ണ പരിപാഹി മാം. അന്വയം അർത്ഥം. കമനീയ കമനീകനിധേ സൗന്ദര്യധാമമായ ഭഗവാൻ ഭവാൻ അങ്ങേ യാമിനേഷു രാത്രികളിൽ കാമിനി ഗോപത്രികളെ ഇതി ഇപ്രകാരം യോഗിഗമ്യം യോഗികൾക്ക് മാത്രം നേടാൻ കഴിയുന്നതും കമവി വർണ്ണിച്ചു മനസ്സിലാക്കി തരുവാൻ കഴിയാത്തവരുമായ പൂർണ്ണസമ്മതരസാർണവം പരിപൂർണമായ സന്തോഷമാകുന്ന സമുദ്രത്തെ അനുഭാവയൻ കലു അനുഭവിക്കുന്നവനായി തന്നെ ബ്രഹ്മശങ്കരമുഖാൻ ബ്രഹ്മാവ് ശിവൻ തുടങ്ങിയ തുടങ്ങിയവരെ പോലും ഇഹ ഇവിടെ പശുപാങ്കനാസു ഗോപസ്ത്രീകളിൽ ബഹുമാനയൻ ബഹുമാനിക്കുന്നവരാക്കി മാറ്റിയിട്ട് ഭക്തലോക ഗമനീയ രൂപ ഭക്തന്മാർക്ക് കണ്ടെത്താവുന്ന രൂപത്തോടു കൂടിയ കമനീയ കൃഷ്ണ മനോഹരമായ കൃഷ്ണ മാം എന്നെ പാകി രക്ഷിച്ചാലും. ഹരിവു.
സാരം: ഭഗവാൻ കൃഷ്ണൻ അങ്ങനെ യോഗികൾക്ക് മാത്രം പ്രാപിക്കാൻ കഴിയുന്ന ബ്രഹ്മാനന്ദ ഗോപസ്ത്രീകൾക്ക് രാത്രികാലങ്ങളിൽ നൽകി ബ്രഹ്മാവ് തുടങ്ങിയവർക്ക് പോലും അവരിൽ ബഹുമാനമുണ്ടായി ആക്കി തീർത്തു. അങ്ങനെയുള്ള കരുണാനിധിയായ അവിടുന്ന് എന്നെ രക്ഷിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അറുപത്തൊമ്പതാം അധ്യായം സമാപ്തം. ഹരി ഓം.